ഞാനും അങ്ങനെയാ എന്ന് പറയാനായിട്ട് നമ്മൾ പൊതുവേ യൂസ് ചെയ്യുന്നത് എന്താണ്? യൂസ് ചെയ്യുക I am like that too. I am like അല്ലേ, അങ്ങനെയാ എന്ന് പറയാൻ I am like that too. ഇത് നോർമലായിട്ട് നമുക്ക് പറയാം. പക്ഷേ ഉണ്ടല്ലോ, ലാംഗ്വേജ് എപ്പോഴും സിമ്പിളായിട്ടും സംസാരിക്കണം. അപ്പം മലയാളം ലാംഗ്വേജ് നമ്മൾ സംസാരിക്കണം എങ്ങനെയാ? ഏറ്റവും സിമ്പിളാക്കാൻ പറ്റും അത്ര സിമ്പിളാക്കിയിട്ടല്ലേ. ഇപ്പം അത്രയും കണ്ടോ, അത്രയും എന്ന് പറയേണ്ടടുത്ത് ഞാൻ അത്രയും എന്നല്ലേ പറഞ്ഞുള്ളൂ. പിന്നെ സിമ്പിളായിട്ട് വേണം നമ്മൾ ലാംഗ്വേജ് യൂസ് ചെയ്യാൻ. അപ്പം ഇത്രയും വലിയൊരു സെൻറ്റൻസിനെ നമുക്ക് മീ ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും അങ്ങനെയാ എന്നവിടെ തീർന്നല്ലോ. ഇങ്ങനെ വേണം ലാംഗ്വേജ്. ലാംഗ്വേജ് എപ്പോഴും സിമ്പിളായിട്ട് പഠിക്കണം. ഇപ്പം നിങ്ങൾ വേറൊരു എക്സാമ്പിൾ നോക്കുക. ഇപ്പോൾ ഞാനിപ്പോൾ എന്ത് ചെയ്യണം, what should I do now എന്നൊക്കെ നമ്മൾ പറയും. സിമ്പിളായിട്ട് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ. പറയാൻ കിട്ടുന്നില്ല എങ്കിലുണ്ടല്ലോ ലാംഗ്വേജ് കുറച്ചും കൂടിയും അടിപൊളിയാക്കേണ്ടതുണ്ടല്ലോ. സോ ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് വേണം ലാംഗ്വേജ് എപ്പോഴും നമ്മൾ സംസാരിക്കാൻ. ചെറിയ ഷോർട്സ് പോലെ. അതായത് ഇപ്പോൾ നിങ്ങൾ റീൽസ് കാണുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് റീൽസ് കാണാനാണ് ഇഷ്ടം, വീഡിയോ ലെങ്തി ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. സോ ലാംഗ്വേജും ലെങ്തി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. സോ ഷോർട്ടായിട്ട് വേണം നമ്മൾ പഠിക്കാൻ, വളരെ ഈസി ആയിട്ട് തന്നെ പഠിക്കാൻ. സോ ഇംഗ്ലീഷ് ബസിൻ്റെ പുതിയ ബാച്ച് ഇതാ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. വളരെ ഷോർട്ടായിട്ട് സിമ്പിളായിട്ട് എന്താണ് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറുമായിട്ട് വേഗം തന്നെ കോൺടാക്ട് ചെയ്തോ.